Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായ orotti ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പം ഞാനിതിന് വേണ്ടി ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി, നൈസായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി. നമ്മൾ അപ്പം, ഇടിയപ്പം, പത്തിരി എന്നൊക്കെ പറഞ്ഞ് പൊടി മേടിക്കാൻ കിട്ടത്തില്ലേ, അതാണ് എടുത്തേക്കുന്നത്. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒന്നര കപ്പ് അരിപ്പൊടി. ടോട്ടലായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമുണ്ട് ഇത് ഒന്നര കപ്പെന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ, അതായത് ഒന്നര കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് തേങ്ങ എടുക്കണം. ഇതിലോട്ട് മുക്കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം. എന്നിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കാം, അതായത് ഒന്ന് ചതച്ചെടുക്കുകയാകാവൂ, അരഞ്ഞു പോവുകയോ ചെയ്യരുത്. നമ്മൾ തോരനും അവിയലിനൊക്കെ ചതയ്ക്കത്തില്ല, ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് റിവേഴ്സിൽ കറക്കിയെടുത്താൽ മതി. അപ്പോൾ ജീരകം കുറച്ചൊന്ന് താത്തു കൊടുക്കുക, കുറച്ചൊന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയൊന്ന് വാട്ടിയെടുക്കണം. അപ്പം ഞാൻ മൂന്ന് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഒന്ന് വെച്ചിട്ടുണ്ട്. അതായത് ഒന്നര കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് വെള്ളം. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണും പിന്നെ രണ്ട് നുള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ടും തിളക്കട്ടെ. കൂട്ടത്തിലൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെള്ളം ഇവിടെ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. ഈ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നല്ലതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ തടി കൊണ്ടുള്ള തവി ഇടാമെങ്കിൽ നല്ലതായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. കൂട്ടത്തിൽ ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലെ പത്ത് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആയി വന്ന് കഴിയുമ്പോൾ ഈ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടെ ചത നല്ലതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. പാത്രത്തിൽ നിന്ന് നല്ലതായിട്ട് വിട്ട് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പം നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് നല്ലതായിട്ട് ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ ഇതൊന്ന് ആറട്ടെ. ചെറിയൊരു ചൂടുള്ളപ്പോൾ നല്ലതായിട്ടൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. അടച്ച് വേണം വെക്കാൻ. ഇതിപ്പോൾ ഒന്ന് ആറിയിട്ടുണ്ട്, ചെറിയ ചൂടുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഇത് പരത്താൻ വേണ്ടി ഞാനൊരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൽ ലൈറ്റായിട്ട് വെളിച്ചെണ്ണയൊന്ന് തടവി കൊടുക്കാം. ഈ വാഴയില എടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ കുറച്ച് മാവ് ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. ചെറിയൊരു കട്ടിക്ക് പരത്താം, ഒരു കാലിഞ്ച് തിക്നെസ്സിൽ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഓരോന്നും ഇങ്ങനെ പരത്തിയിട്ട് ചൂടായ ദോശക്കല്ലിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു ചപ്പാത്തിക്കല്ല് വെച്ചിട്ടുണ്ട്.
ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ വെച്ച് കൊടുത്ത ഭാഗം ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കാം. തീ തീരെ കുറയ്ക്കണ്ട. ഇതിപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്നായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ആ തിരിച്ചിട്ട് കൊടുത്ത സൈഡ് നല്ലതായിട്ടായി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഈ സൈഡും കൂടെ നല്ലതായിട്ടൊന്ന് കളർ മാറ്റിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ നെയ്യോ വേണമെങ്കിൽ തൂത്ത് കൊടുക്കാം. അല്ലാതെ തന്നെ ഇത് സോഫ്റ്റായിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. കുറച്ച് സോഫ്റ്റായിട്ടും ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഇപ്പോൾ മുകൾ ഭാഗമൊക്കെ നല്ലതായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നിടം വരെയും അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു കളറാക്കി എടുക്കുന്നുണ്ട് രണ്ട് സൈഡും. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്കെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. മീഡിയം വലിപ്പമുള്ള ഒരു പതിനാല് ഒറോട്ടിക്കുണ്ട് ഈ ഒരളവിലെടുക്കാമെങ്കിൽ. ഞാൻ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ മുട്ടക്കറിയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നുണ്ട്. മുട്ടക്കറിയോ ഗ്രീൻ പീസ് കറിയോ അല്ലെങ്കിൽ beef curry, mutton curry, chicken curry, അങ്ങനെ ഏത് കറി വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഇത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.